ഹലോ, ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഈ കാണിക്കുന്ന ബോഗൺവില്ലേൻ്റെത് മജന്ത കളറാണ് കേട്ടോ. അതിലൊരു റെഡും കൂടെ കളർന്നുണ്ടെന്നേ ഉള്ളൂ. കുറേ കഴിയുമ്പോൾ ഫുൾ മജന്ത കളറാവും കേട്ടോ. ഈ തൈകൾ ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ. ബോഗൺവില്ലകൾ ചെറിയ വിലയിൽ വിറ്റ് തീർക്കുകയാണ് കേട്ടോ. ഇത് വലിയ കുറച്ച് നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇത് 100 രൂപയ്ക്ക് വിറ്റിരുന്നതാണ്. ഇപ്പം ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് ഈ വെള്ള ഇങ്ങനത്തെ പിങ്ക് ഷെയ്ഡാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കനകാമ്പര കളറും വേറൊരു കളറും കൂടെ വരാണ്ട് കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒരു റോസ് കളറും കൂടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതൊക്കെ ഞാൻ 50 രൂപയ്ക്ക് വിറ്റിരുന്നതാണ്. ഇത് ഞാനിപ്പോൾ 60 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്, പക്ഷേ ചെറിയ തൈയാണ്. ഈ മഞ്ഞയെല്ലാം ഞാൻ 50 രൂപയ്ക്ക് നൽകിയതാണ്. ഇതിപ്പോൾ ഞാൻ 60 രൂപയ്ക്ക് നൽകും കേട്ടോ. പൂവൊക്കെ തൊഴിഞ്ഞു പോയതാണ്. ഇത് ഞാൻ കുറച്ച് നല്ല വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ 50 രൂപയ്ക്ക് നൽകിയാണ്, 60 രൂപയ്ക്ക് നൽകും കേട്ടോ. ഈ തൈ കുറച്ച് ചെറുപ്പമുള്ള തൈയാണ്. ഇത് ഞാൻ 60 രൂപയ്ക്ക് നൽകിയ. ഇതൊക്കെ ഞാൻ 80 രൂപയ്ക്കാണ് ഇതെല്ലാം നൽകിയിരുന്നത്. എല്ലാം കൊടുത്ത് തീർക്കുകയാണ് ബോഗൺവില്ല. മഴ പെയ്താലും പൂവ് അങ്ങനെയൊന്നും തൊഴിഞ്ഞു പോകില്ല കേട്ടോ. ഇത് കുറച്ച് നല്ല വലുപ്പമുള്ള തൈയാണ്, മജന്ത കളറിൻ്റെ. ഇത് ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ. കുറച്ച് വലിയ തൈയാണ്, 100 രൂപയ്ക്ക് നൽകിയിരുന്ന തൈയാണ്. ഇപ്പോൾ 80 രൂപയ്ക്ക് വിറ്റഴിക്കുകയാണ്. ഇപ്പോൾ തൈ വാങ്ങി വെക്കുന്നവർക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് നല്ലൊരു ബെനിഫിറ്റാട്ടോ. കാരണം ഇപ്പം വാങ്ങി വെച്ചാൽ അടുത്ത പ്രാവശ്യം ഈ മെച്ചേർഡായ പ്ലാന്റ്സ് ആയിരിക്കും വേഗം പൂവിടുക. നമ്മൾ വളം ചെയ്താലും ഇല്ലെങ്കിലൊക്കെ പൂവിടും കേട്ടോ. ഒരു കുഴപ്പമില്ല. മഴയത്ത് വെച്ചാലൊന്നും ഒരു കുഴപ്പമില്ല. വെള്ളം കെട്ടി നിൽക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചെമ്പരത്തി, ഈ ഓറഞ്ച് കളർ ചെമ്പരത്തി നല്ല ഹെൽത്തി ആയിട്ടുള്ള തയ്യാട്ടോ. 60 രൂപയ്ക്ക് നൽകിയ നിറയെ മൊട്ടുമുണ്ട് കണ്ടില്ലേ. നമുക്ക് തറയിലും വെക്കാം, ചട്ടിയിലും വേണേൽ വളർത്താം കേട്ടോ. നിറയെ പൂവായിരിക്കും എപ്പോഴും, ഏത് സീസണിലും. ഇതൊരു തരം ഓർക്കിഡാണ്. ഇത് നമുക്ക് നിലത്തും വളർത്താം, പോട്ടിലും വളർത്താം കേട്ടോ. അതിലൊരു പൂവുണ്ടാവും, വെള്ളപ്പൂവ്. കൊല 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 കൊലയായിട്ടാണ് ഉണ്ടാവുക. അത് പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 2-3 മാസം പൂവ് നിൽക്കും. പക്ഷേ സ്മെല്ലൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയാണ് ആ പൂവുണ്ടാവുക. നമുക്ക് തറയിലും വളർത്താം, പോട്ടിലും വളർത്താം കേട്ടോ. അതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിനാണ് പ്രധാനം കേട്ടോ. ചെടി വാങ്ങി അല്ലാതെയൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. കുറേ തൈകളുണ്ട് ബോഗൺവില്ലേൻ്റെ, എല്ലാം വിറ്റഴിക്കുകയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഒരുപാട് thanks video കണ്ട എല്ലാവർക്കും.